ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ തയ്യാറാക്കാൻ പോണത് ഉരുളക്കിഴങ്ങ് കറിയാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതിനുവേണ്ടി ഞാൻ എടുത്തേക്കുന്ന സാധനങ്ങൾ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഒരെണ്ണം, കറുകപ്പട്ട, പെരുംജീരകം, കുരുമുളക്, സവാള രണ്ടെണ്ണം, രണ്ട് പച്ചമുളക് സാധനങ്ങളാണ് എടുത്തേക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് കുക്കറിലിട്ട് പുഴുങ്ങിയെടുക്കാം. ഇത് ഞാൻ കുക്കറിൽ പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങാണ്. അതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് നുറുക്കിയെടുക്കണം. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. ശേഷം കറുകപ്പട്ട, ഗ്രാമ്പു, തക്കോലം, ഏലക്ക, കുരുമുളക്, പെരിഞ്ജീരകം ഇട്ട് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞ് വെച്ചേക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ഇതൾ വേപ്പില, പച്ചമുളക് രണ്ടെണ്ണം, ബീഫ്, രണ്ട് സവോള കനം കുറഞ്ഞരിച്ചെടുത്തത്. ഇതിപ്പോൾ ഒന്ന് പച്ചമണം മാറിക്കിട്ടിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. തക്കാളി കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയാണ് ഞാൻ അതിന് ഇതിനു വേണ്ടി എടുത്തേക്കുന്നത്.
ഇതൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു ഒന്നര കപ്പ് ചൂടുവെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോണേ. ഇതൊന്ന് ഇതൊന്ന് തിളച്ച് കിട്ടണം. അതുവരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.